നീതി ലഭിക്കുന്നതിനായി എഴുപത്തെട്ട് വയസ്സായ ബധിരനും മൂകനുമായ നീലൂർ പൂവേലിൽ ചാക്കോയും ഭാര്യ ഡെയ്സിയും മൂന്നാം തവണയും പാലാ താലൂക്ക് ഓഫീസ് പടിക്കൽ പ്രതിഷേധ സമരം നടത്തി. ചാക്കോയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് വാങ്ങി കരം കെട്ടിയിരുന്ന ഭൂമി ചില ഉദ്യോഗസ്ഥർ കൃത്രിമ രേഖകളുണ്ടാക്കി മറ്റൊരു വ്യക്തിക്ക് പോക്കുവരവ് ചെയ്തു നൽകിയിരുന്നു. ജില്ലാ കളക്ടറുടെയും ഹൈക്കോടതിയുടെയും അനുകൂലമായ ഉത്തരവുകൾ ലഭിച്ചിട്ടും അത് നടപ്പിലാക്കാതെ ഉദ്യോഗസ്ഥ നടപടികൾക്കെതിരെ ആഗസ്റ്റ് പത്തൊമ്പതിന് താലൂക്ക് ഓഫീസ് മുമ്പിൽ രണ്ടാംഘട്ട സമരം നടത്തിയതിനെ തുടർന്ന് സ്ഥലം അളന്നു തിരിച്ച് പോക്കുവരവ് ചെയ്തു നൽകുമെന്ന തഹസിൽദാറുടെ വാക്ക് വിശ്വസിച്ച് സമരം അവസാനിപ്പിച്ചിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് ചാക്കോയുടെ പേരിൽ പോക്കുവരവ് ചെയ്ത് നൽകി കുടിശ്ശിക കൂട്ടി പതിനയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് രൂപയും കരവും വാങ്ങിച്ചു. പക്ഷേ സ്ഥലം അളന്നു തിരിച്ചു നൽകാതെ വീണ്ടും സ്ഥാപിത താൽപര്യക്കാർക്ക് വേണ്ടി ചരടുവലി നടത്തുകയായിരുന്നു ഉദ്യോഗസ്ഥർ. ഇതിനെതിരെയാണ് ചാക്കോയും ഭാര്യ ഡെയ്സിയും പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കലിന്റെ നേതൃത്വത്തിൽ പാലാ താലൂക്ക് ഓഫീസ് പടിക്കൽ മൂന്നാം ഘട്ട സമരം നടത്തിയത്. സമരത്തെപ്പറ്റി അറിഞ്ഞ Mani C Kappan M L A taluk office പടിക്കലെത്തുകയും ദമ്പതികളോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. Meenachil R D O K M Josukutty, tahsildar Lettimol Thomas എന്നിവരെ സംഭവസ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയും പ്രശ്നം പരിഹരിക്കണമെന്ന നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് പതിനേഴിന് മുമ്പായി ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. News bureau, Pala.